മൂത്തേച്ചി വന്നിട്ട് ഒരാഴ്ച നിന്നല്ലേ അമ്മ ഇവിടെ? ആ, അവളും പിള്ളേരും 3 പേരും ഉണ്ടായിരുന്നു. അവരൊരാഴ്ച നിന്നിട്ട് മിനിഞ്ഞാന്ന് അങ്ങ് പോയതല്ലേ ഉള്ളൂ. ഓ, പിള്ളേരെയും കൊണ്ട് അവളങ്ങ് പോയിട്ട് വീടങ്ങോട്ട് ഉറങ്ങിപ്പോയി. എന്റെ ദൈവമേ, 3 പേരും കൂടെ കളിയും ചിരിയും കുരുത്തക്കേടും തന്നെയാ. പോയപ്പോഴത്തേക്കും അങ്ങോട്ട് കുറേ പേരങ്ങ് ഇറങ്ങിപ്പോയ പോലത്തെ ഒരു ഇതാടി അങ്ങ് പോയത്. മൂത്തേച്ചി വരാൻ നേരത്തെ എന്നെയും കൂടി വിളിച്ചതാ, വാടി നമുക്ക് രണ്ടുപേർ കൂടെ പോയിട്ട് ഒരാഴ്ച നിൽക്കാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് അന്നേരം അവിടുത്തെ അമ്മയുടെ കുടുംബത്തിലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. പിന്നെ അതിന് ഡ്രസ്സ് എടുക്കലായി, തയ്ക്കാൻ കൊടുക്കലായി, അങ്ങനെ തിരക്കായി പോയി. അതുകൊണ്ടാ വരാതിരുന്നേ മൂത്തേച്ചിയുടെ ഒപ്പം. അത് പിന്നെ എന്റെ രണ്ട് പെൺമക്കളും ഒരിക്കലും ഒരുമിച്ച് വരികയില്ല. ഒരാൾ വരുമ്പോ ഒരാൾക്ക് വരാൻ സമയമില്ല. നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വന്ന് പിള്ളേരും ഒക്കെ ആയിട്ട് നിൽക്കുവാണെങ്കിൽ എനിക്കൊരു സന്തോഷമല്ലേ. ഇതെങ്ങനെയാ ഒരാൾ വരുമ്പോ ഒരാൾക്ക് ഒരിക്കലും നേരം കാണിയല്ല. എന്റെ അമ്മ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടാണോ? തിരക്കായതുകൊണ്ടല്ലേ. അല്ലെങ്കിൽ പിന്നെ ഞാനങ്ങ് വരൂലേ. അല്ല, നാത്തൂനെ കണ്ടില്ലല്ലോ ഞാൻ വന്നിട്ട്, എന്തി? ആ, നിന്റെ നാത്തൂന് കടയിൽ പോയേക്കുവാ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിട്ട്. കുറച്ച് പച്ചക്കറികളും മീനും ഇറച്ചിയൊക്കെ മേടിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടേക്കുവാ. നിന്റെ ആങ്ങളാനെ വിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനം ആ ചെറുക്കൻ പോയി നോക്കി എടുക്കുകയില്ല. പച്ചക്കറി കൊണ്ടുവന്ന പകുതിയും ഇതായിരിക്കും, മീനൊന്നും നോക്കിയൊന്നും എടുക്കുകയില്ല, ചീഞ്ഞതും പുഴുത്തതും ഒക്കെ ആയിട്ട് കൊണ്ടുവരും. അതുകൊണ്ട് ഞാൻ അവനെ വിട്ടില്ല, അവളോട് തന്നെ പോയി മേടിക്കാൻ പറഞ്ഞു. അവൻ രാവിലെ പണിക്കും പോയി. ഏതായാലും അമ്മയുടെ മകനെ ഒരു പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നതുകൊണ്ടും അവളുടെ വീട്ടുകാരന്വേഷിക്കാൻ പറയും ചെയ്യാത്തതുകൊണ്ടും അമ്മ എന്ത് പറഞ്ഞാലും അതനുസരിച്ച് ഇവിടെ നിന്നോളും അല്ലേ? കോളടിച്ചല്ലോ. മൂത്തേച്ചിയെ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, അതും ഇതൊക്കെ ഉണ്ടാക്കിപ്പിച്ച് എല്ലാം ഉണ്ടാക്കി തന്നു, കഴിച്ചു, സുഖമായിരുന്നു ഒരാഴ്ചന്ന്. അതുകൊണ്ട് ഞാനും ഇങ്ങോട്ട് ഓടിപ്പോന്നത്. എനിക്കും കുറെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിപ്പിക്കാനുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഉണ്ടാക്കി കഴിച്ച് സുഖമായിട്ട് ഇവിടെ കുറച്ച് ദിവസം നിൽക്കാന്നോർത്ത് വന്നതാ. പിന്നെ എൻ്റെ ആങ്ങളെ ഒരു അമ്മ മോനായതുകൊണ്ട് രക്ഷപ്പെട്ടു. അമ്മ പറയുന്നതിന്റെ അപ്പുറത്തേക്കില്ലല്ലോ. ഭാര്യയുടെ വാക്കിന് ഒരു വിലയും കൊടുക്കുകയില്ല. വിളിച്ചിറക്കിക്കൊണ്ട് വന്നെങ്കിലും അവൻ പൊന്നുപോലെ നോക്കുന്ന കാര്യത്തില്. എൻ്റെ ആങ്ങളെ ഒരു പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നെന്ന് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു എൻ്റെ ദൈവം ഇവൻ ഭാര്യയുടെ അടിമയായി, ഇനി അവള് പറയുന്നതിന്റെ അപ്പുറത്തുണ്ടാവൂലെന്ന്. ഏതായാലും അവനാ വിളിച്ചിറക്കിക്കൊണ്ട് വരാനുള്ള ചൂടേ ഉണ്ടായിരുന്നുള്ളൂ. അവളോടങ്ങനെ വലിയ അങ്ങോട്ട് സ്നേഹമൊന്നും ഇല്ലെന്നാ തോന്നുന്നേ അല്ലേ? <laughs> അതേതായാലും നന്നായി. വിജി, ബിരിയാണി എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഞാനേ നല്ലോണം നെയ്യൊക്കെ ഒഴിച്ചാ ഉണ്ടാക്കിയത്. ബിരിയാണി എന്തോ ചോറ് ശരിക്കും വെന്തിട്ടില്ല, അരി കുറച്ചും കൂടി വേവണായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നേ. പിന്നെ ചിക്കൻ അത്രയും അങ്ങ് പൊരിക്കാൻ പാടില്ല, എനിക്ക് അത്രയും മുരിച്ചെടുക്കുന്ന എനിക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് തിന്നിട്ട് എനിക്ക് പല്ലിനൊക്കെ വേദന എടുക്കുക, അത്ര സുഖമില്ലായിരുന്നു. പിന്നെ പിള്ളേർക്കൊക്കെ സുഖല്ലേ? ആ, ചേട്ടനും പിള്ളേരും വൈകുന്നേരം വരും. ഇന്ന് വൈകുന്നേരം ഇങ്ങോട്ട് വരും, അവരൊരുമിച്ച് വരാന്ന് പറഞ്ഞിട്ടേ. അപ്പൊ ഇന്ന് വൈകുന്നേരം വരും, അവരും ഉണ്ടാവും ഒരാഴ്ച ഇവിടെ കേട്ടോ. എന്റെ ദൈവമേ, വൈകുന്നേരം ആകുമ്പത്തേക്കും വിജിയുടെ പിള്ളേരും വരും, കെട്ടിയവനും വരും. ശോ, പണിയെടുത്ത് പണിയെടുത്ത് എന്റെ നടു ഒടിയും. ഒരാഴ്ച നിന്നിട്ടേ പോകൂളെന്നല്ലേ പറഞ്ഞത്. ഓ, പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടത് വേറെ, അവർക്ക് ഇഷ്ടപ്പെട്ടത് വേറെ, ഭർത്താവിന് ഇഷ്ടപ്പെട്ടത് വേറെ ഒക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. മൂത്ത നാത്തൂനാണെങ്കിലും വന്നിട്ട് മിനിഞ്ഞാന്നാ പോയത്. ശോ, എന്റെ നടു ഒടിഞ്ഞത് തന്നെ. ആരെങ്കിലും ഒരു കൈ സഹായത്തിന് അടുക്കളയിലേക്ക് വരുമോ? അതും വരൂല. ഒരു ഉള്ളി പൊളിച്ചു തരാൻ പോലും ആരും വരൂല.
ഇതെന്താ ആലോചിച്ചോണ്ട് നിൽക്കുക? അതേ, അമ്മ പറഞ്ഞു പറമ്പിൽ പോയിട്ട് 2 ചുവട് കപ്പ പറിക്കാൻ വേണ്ടിട്ട്. വൈകുന്നേരം ചേട്ടനും പിള്ളേരും ഒക്കെ വരുന്നതല്ലേ, അപ്പൊ ചേട്ടന് ഈ കപ്പ ബിരിയാണി ഭയങ്കര ഇഷ്ടാ. അപ്പൊ അമ്മ പറഞ്ഞു പോയിട്ട് പറിക്കാൻ വേണ്ടിട്ട്. വേഗം പോയി പറിക്കണേ. ആ, ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ, അനുഭവിക്കുക തന്നെ. എന്റെ പൊന്നു പെണ്ണെ, നിനക്ക് ഏത് നേരവും പണിയല്ലേ? ഒരു പണിക്ക് സഹായിക്കാൻ ആരും ഇങ്ങോട്ട് വരികയില്ലല്ലോ. എല്ലാം നിന്നെ കൊണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യിക്കുന്ന ഒരു എന്തൊരു മനുഷ്യരാ ഇവരെന്നാ ഞാൻ ഓർക്കുന്നത്. ഒന്നും സാരമില്ല വിമലേച്ചി, എനിക്ക് ഇവര് മാത്രമല്ലേ ഉള്ളൂ, എന്റെ വീട്ടുകാരൊന്നും ഇല്ലല്ലോ. ഞാൻ അപ്പുറത്തെ വീട്ടിലാണെങ്കിലും ഞാൻ കാണുന്നുണ്ട് നിന്റെ കഷ്ടപ്പാടൊക്കെ. ഒന്നുമില്ലെങ്കിലും ഒരു മനുഷ്യത്വം കാണിക്കട്ടെ, നിനക്ക് ഇത്രയല്ലേ പ്രായമുള്ളൂ. അതാ എന്റെ പൊന്നു കുഞ്ഞെ, നീ എന്ത് കണ്ടിട്ടാ ഇവന്റെ കൂടെ ഇറങ്ങി പോന്നതെന്നാ ഞാൻ വിചാരിക്കുന്നത്. അവനെന്ന് പറഞ്ഞാൽ ഒരു അമ്മ മോനാ. ആ പെൺപിള്ളാരെ കഴിഞ്ഞും കഷ്ടം അവൻ. അമ്മ പറയുന്നതിന്റെ അപ്പുറത്തോട്ട് അവനില്ല. ഇങ്ങനൊരു ചെറുക്കന്റെ വലയെ നീ വന്ന് പെട്ടുപോയല്ലോ. അത് വീട്ടുകാരെ ഉപേക്ഷിച്ച് പോരുകയും ചെയ്തില്ലേ? ഇതൊക്കെ അനുഭവിക്കാൻ ഞാൻ ബാധ്യസ്ഥയാ. അത്രയും വലിയ ദ്രോഹം ഞാൻ എൻ്റെ അച്ഛനും അമ്മയോടും ചെയ്തത്. താഴേലും തലയിലും വെക്കാതെ എന്നെ പൊന്നുപോലെ വളർത്തിയത് അവര്. ഒരു പണിയും എന്നെ കൊണ്ട് ചെയ്യിക്കൂലായിരുന്നു, പഠിച്ചാൽ മാത്രം മതിയായിരുന്നു. എന്നിട്ട് ഞാൻ പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ടാണ് ഇറങ്ങിപ്പോന്നത്. അപ്പൊ ഞാൻ ഇതൊക്കെ അനുഭവിക്കണ്ടേ? അനുഭവിക്കണം, ഒക്കെ അനുഭവിക്കണം. എന്റെ പൊന്നടി, എന്റെ മരുമോളെന്ന് പറയുന്ന സാധനത്തിനെ കൊണ്ട് ഞാൻ മടുത്തു. ദേവാനെങ്കി ഒരു പണിയെടുക്കുക, ഒരു ഗ്ലാസ് ചായ കുടിച്ച ആ ഗ്ലാസ് പോലും കഴുകി വെക്കുകയില്ല. അവളുടെ കയ്യിലെ കൂട്ടസ് പോകുന്നോണ്ട് കയ്യൊക്കെ എന്താണ്ടൊക്കെയോ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുന്നുണ്ട്, കയ്യേലും കാലേലും ഒക്കെ. അയ്യോ എന്റെ ദൈവമേ, മകനെ പണമുള്ള വീട്ടിൽ നിന്ന് ഒരു പെണ്ണിനെ കൊണ്ട് കെട്ടിച്ചതുകൊണ്ട് ഓ മഹാറാണി അനുഭവിക്കുക. എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒന്ന് മുഖം കറപ്പിച്ച് നോക്കിയാൽ അന്നേരം അവളുടെ വീട്ടുകാർ വരികയല്ലേ ചോദിക്കാൻ വേണ്ടിയിട്ട്. ഓ, ഞാനാണെങ്കിൽ അവനെ കെട്ടിക്കുന്നതിന് മുമ്പ് അന്ന് ബ്രോക്കറോട് പറഞ്ഞു ഇച്ചിരി പണവും സ്വത്തൊക്കെ ഉള്ള വീട്ടിലെ പെണ്ണിനെ മതിയെന്ന്. അത് വലിയ അബദ്ധമായി പോയിടി. അത്രേ അഹങ്കാരിയാ, എന്നെ അവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുവാന്നേ. ചേച്ചി ഏതായാലും വന്ന സ്ഥിതിക്ക് ഒരു മാസം നിന്നിട്ട് പോയാ മതി. ഒന്നോ രണ്ടോ മാസം നിൽക്കുന്നേ, അതിനിപ്പോ എന്നാ? മരുമോളൊരു പാഠം പഠിക്കട്ടെ, അവിടെ കിടന്ന് ഒറ്റയ്ക്ക് പണിയെടുക്കട്ടെ. അമ്പടി, അവൾക്ക് ഇച്ചിരി സൂക്കേട് കൂടുതലാണല്ലോ. ഓ, ഞാനിവിടെ വന്ന് അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ നിന്റെ മരുമോക്ക് ഇഷ്ടപ്പെടുവോ? നിന്റെ മകന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ശരിയായിരുന്നു, എനിക്ക് വന്ന് നിൽക്കായിരുന്നു. ഇതിപ്പോ അവന്റെ കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് നിന്റെ മരുമോളെ ഞാൻ നോക്കണ്ടേ? എന്റെ മരുമോക്ക് അങ്ങനെ ഒരു കുഴപ്പമില്ല. എന്റെ പെമ്മക്കള് തന്നെ വന്നാൽ ഒരാഴ്ച ഇവിടെ സുഖമായിട്ട് നിന്നിട്ടാ പോകുന്നത്. എന്നാ വേണമെന്ന് വെച്ചാ പറഞ്ഞാ മതി, അവൾ ഉണ്ടാക്കി കൊടുക്കും. അതുപോലെ കിടന്ന് ഉറങ്ങണമെങ്കിൽ ഉറങ്ങാനോ. അതുകൊണ്ട് അവർക്ക് അവിടെ പണിയെടുത്തൊക്കെ മടുക്കുമ്പോ ഇടയ്ക്ക് ഇങ്ങോട്ട് വന്ന ഒരാഴ്ച നിൽക്കൂന്നേ. പിന്നെ അവർക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ എന്റെ മരുമോക്കെ. എന്റെ മകൻ്റെ കൂടെ ഇറങ്ങി പോന്നേ പിന്നെ അവളുടെ വീട്ടുകാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. സ്വന്തം അമ്മ പോലും ഒരു ഫോൺ കോള്. അതുകൊണ്ട് തന്നെ ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഒരു പരാതി ഇല്ലാണ്ട് എല്ലാ പണിയും എടുത്തോളും, എന്ത് പറഞ്ഞാലും ചെയ്തോളും. അതുകൊണ്ട് അവക്ക് ഇഷ്ടപ്പെടുവോ ഇഷ്ടപ്പെടാതിരിക്കോ ഒന്നും നോക്കണ്ട, ഇവിടെ നിന്നിട്ട് പോയാൽ മതി ഏതായാലും.
ഏതായാലും നിന്റെ മകനൊരു പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നത് നന്നായി. ഈ വീട്ടുകാർ കൂടെ ഉണ്ടെന്ന് കാണുമ്പോഴേ ഈ പെൺപിള്ളേർക്ക് അഹങ്കാരന്നേ. അവര് കൈയൊഴിഞ്ഞെന്നറിഞ്ഞാ പിന്നെ ഇങ്ങനെ പൂച്ചേനെ പോലെ കിടന്നോളൂ. ആ എന്നാ പിന്നെ ഏതായാലും ഇവിടെ നിൽക്കാം. ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ കുറച്ച് ഉണ്ടാക്കിച്ചൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യാലോ. ആ ആ അതെ, പൊന്നും പണവും സ്ത്രീധനം ഒന്നും കിട്ടിയില്ല. എന്നാലും എന്നാ എല്ലാ പണിയും എടുത്തോളിയല്ലേ, അത് മതി. എന്താടി ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? വാതില് തുറന്നപ്പം അമ്മയായിരിക്കുമെന്ന് നീ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ?
അമ്മ ഒറ്റയ്ക്കാണോ വന്നേ? അച്ഛൻ വന്നിട്ടുണ്ടോ?
അച്ഛനൊന്നും വന്നിട്ടില്ല, ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ. സുഖാണോന്ന് ചോദിക്കുന്നില്ല. ഇവിടെ കിടന്ന് പണിയെടുത്ത് നടുവൊക്കെ ഒടിഞ്ഞു അല്ലേ?
അമ്മ ഇതൊക്കെ എങ്ങനെയാ അറിഞ്ഞത്?
എല്ലാം അറിഞ്ഞിട്ട് തന്നെ ഞാനിങ്ങോട്ട് വന്നത്. അല്ലാണ്ട് വരണമെന്ന് വെച്ച് നിന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നതൊന്നും അല്ലായിരുന്നു. നിന്റെ അയൽക്കാരി വിമല എന്നോടെല്ലാം പറഞ്ഞു. എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നിന്റെ കഷ്ടപ്പാടും ദുഃഖവും ദുരിതവും ഒക്കെ കണ്ടിട്ട് വന്നതാ. ഏതായാലും നിന്നോട് അവർക്ക് നല്ല സ്നേഹമാ. അതുകൊണ്ട് ഞങ്ങൾ വീട്ടുകാർക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റി. അച്ഛൻ പറഞ്ഞു വിട്ടതാ എന്നെ ഇങ്ങോട്ട്.
അല്ല, നീ ഇതുവരെ വല്യമ്മയ്ക്ക് ചൂടുവെള്ളം ഉണ്ടാക്കിയത് എടുത്ത് ബാത്റൂമിൽ വെച്ച് കൊടുത്തില്ലേ? അതും ചുമന്നോണ്ട് പോകാൻ പറ്റുമോ വല്യമ്മയ്ക്ക്? ഇതിന് പറഞ്ഞു തരണോ? ചൂടുവെള്ളം ആക്കി വെച്ചാ പോരെ, എടുത്ത് കൊണ്ട വെക്കണമെന്നാ. ഇതാരാ?
ചെറിയൊരു ബന്ധമുണ്ട് ഇവളുമായിട്ട്. ഇവളെ പെറ്റ വകയിലുള്ള ബന്ധമാ. ഇവളുടെ തള്ളയായിട്ട് വരും ഞാൻ.
അല്ല, ഒന്ന് വിളിച്ചു പോലും പറഞ്ഞില്ലല്ലോ വരുന്ന കാര്യം.
എന്തിനാ ഞാൻ വരുന്നത് പ്രമാണിച്ച് ഇവളെ കൊണ്ട് സദ്യ വല്ലതും ഒരുക്കിക്കാനാണോ?
അതല്ല, ഇതിപ്പം നിങ്ങൾ വരുന്നിപ്പോ എന്റെ മകൻ ഇഷ്ടമാവോന്ന് അറിയത്തില്ലല്ലോ.
ഓ,
അവനോടൊന്ന് അനുവാദമൊക്കെ ചോദിച്ചിട്ട് വന്നാ മതിയായിരുന്നു. ഇവളോടൊന്ന് വിളിച്ചു പറഞ്ഞാ മതിയല്ലോ, ഇവള് ചോദിക്കുമല്ലോ.
ആ, ഇവളുടെ അമ്മയല്ലേ? എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല. കല്യാണമായിട്ടൊന്നും അങ്ങനെ നടത്താത്തോണ്ടേ നമ്മളങ്ങനെ കണ്ടിട്ടില്ലല്ലോ. ആ, ഇതിപ്പം ഇവള് പറഞ്ഞതുപോലെ ഒന്ന് ചോദിച്ചിട്ട് അവനോടൊന്ന് ചോദിച്ചിട്ടും പറഞ്ഞിട്ടൊക്കെ പോന്നാ മതി. കാര്യം കല്യാണം എന്ന് പറയുന്നത് ഇതിപ്പോ അവൻ അവിടെ വന്നിട്ട് ഇവിടെ കെട്ടിച്ചു തരുമോന്ന് നിങ്ങളോട് ചോദിച്ചതല്ലേ? അപ്പൊ നിങ്ങൾ സമ്മതിക്കാത്തതുകൊണ്ടാണല്ലോ ഇവനെ ഇറക്കിക്കൊണ്ട് പോരേണ്ടി വന്നത്. ആ ഒരു ദേഷ്യം എന്തായാലും അവന് നിങ്ങളോട് കാണും.
ഇവരുടെ മകനെ ഒരു കിഴങ്ങനാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി. എന്റെ മകള് കുട്ടിയായതുകൊണ്ട് അത് മനസ്സിലായില്ല. അങ്ങനെ ഒരു പൊട്ടനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല എന്റെ മകളെ ഞാൻ വളർത്തി വലുതാക്കിയത്. അതുകൊണ്ടാ കെട്ടിച്ചു കൊടുക്കുകയല്ലെന്ന് പറഞ്ഞത്. ഇങ്ങനെ എന്റെ മോൾ ഇറങ്ങിപ്പോരൂന്ന് ഞാൻ ഓർത്തുമില്ല. അവളൊരു പാവാ. ആൾക്കാരെ പെട്ടെന്നൊന്നും കണ്ടാൽ അങ്ങനെ മനസ്സിലാക്കാനുള്ളൊരു കഴിവൊന്നുമില്ല. അതുകൊണ്ട് അവളൊരു ബുദ്ധിമോശം കാണിച്ച് ഇറങ്ങിപ്പോന്നു.
ദേ, എന്റെ വീട്ടിൽ കയറി വന്നിട്ട് അതും എന്റെ മകനെ കുറിച്ച് തോന്നിയാസം പറയരുത്. നല്ല വാക്കാണല്ലോ നിങ്ങൾ എന്റെ മകനെ വിളിക്കുന്നത്. അത് എന്റെ കുടുംബത്തിൽ കയറി വന്നിട്ട്.
അത് തന്നെ അല്ലേ? അതെ, നിങ്ങളോടൊരു സംസാരത്തിനോ വഴക്കിടാനോ ബന്ധം പുതുക്കാനോ ഒന്നും വന്നതല്ല ഞാന്. എന്റെ മകളെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് വന്നതാ.
നിങ്ങളുടെ പെമ്മക്കൊക്കെ വെച്ച് വിളമ്പാനും നിങ്ങളുടെ അനിയത്തിക്ക് ചൂടുവെള്ളം തിളപ്പിക്കാനും അല്ല ഞാൻ എന്റെ മകളെ വളർത്തി വലുതാക്കിയത്. അവളുടെ ഭർത്താവിന്റെ സ്വഭാവവും എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് അവന്റെ കൂടെ ഇനി എന്റെ മകള് ജീവിക്കണ്ട. അവക്ക് നല്ലൊരു കോളേജിൽ ഞങ്ങൾ അഡ്മിഷൻ ശരിയാക്കിയിട്ടുണ്ട്. അത് ഞങ്ങളുടെ ഒരു ബന്ധു വഴി. അവള് പഠിക്കട്ടെ, പഠിച്ച് സ്വന്തം കാലം നിൽക്കട്ടെ. ഇങ്ങനൊരു ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും എന്റെ മകൾക്കിനി വേണ്ട. കേട്ടോ മോളെ, അമ്മ എന്തിനാ വന്നേന്ന് കേട്ടോ. മര്യാദയ്ക്ക് ഇറങ്ങി പോകാൻ പറ നിന്റെ അമ്മയോട്. നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിട്ട് വന്നേക്കുവാ. കൊള്ളാലോ. ഞാൻ വിളിച്ചാൽ അവള് വരും. അഥവാ അവള് വന്നില്ലെങ്കിൽ പിന്നെ വിളിക്കാൻ അമ്മ ഇങ്ങോട്ട് വരികയില്ല.
ഞാൻ അമ്മയുടെ കൂടെ വരാം അമ്മേ. അമ്മയുടെ ഒരു ഫോൺ കോളിന് വേണ്ടിയിട്ട് പോലും ഞാൻ പ്രാർത്ഥിക്കാത്ത ദിവസങ്ങളില്ല, വിളിക്കാത്ത ദൈവങ്ങളുമില്ല. വിശ്വസിച്ച് ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നു. എന്നെ കഷ്ടപ്പെടുത്താതെയും കണ്ണു നിറക്കാതെയും നോക്കാൻ അവന് പറ്റൂലെന്ന് എനിക്ക് മനസ്സിലായി. ചത്ത് ജീവിക്കുമായിരുന്നു അയാളുടെ ഒപ്പം ഞാൻ. മടുത്തു, എപ്പോഴോ മടുത്തു ജീവിതം. എന്തായാലും എൻ്റെ അമ്മ വന്നല്ലോ, ഇനി എനിക്കൊന്നും നോക്കാനില്ല.
നിന്റെ സർട്ടിഫിക്കറ്റുകൾ മാത്രം എടുത്തോണം, വേറെ ഒരു സാധനം ഇവിടുന്ന് എടുക്കാൻ നിൽക്കണ്ട. വന്നോണം എന്റെ കൂടെ. തമ്പുരാനേ, ഇവിടുത്തെ ചെറുക്കന്റെ ജീവിതം തൊലഞ്ഞല്ലോ. നീ ഒന്ന് നിന്റെ കെട്ടിയവനെ വിളിച്ചു പറഞ്ഞിട്ടെങ്കിലും പോവണ്ടേ? ഇപ്പൊ അമ്മ വന്ന സ്ഥിതിക്ക് നീ വേണമെങ്കിൽ വീട്ടിൽ പോയിട്ട് കുറച്ചു ദിവസം നിന്നോ. അതിപ്പോ അവനെ ഒന്ന് വിളിച്ചെങ്കിലും പറഞ്ഞേച്ചു പോ. ആ ഫോണും ഇവിടെ വെച്ചേക്കണം, ഫോണും കൊണ്ടുവരണ്ട. ആരെയും എന്റെ മകള് വിളിക്കുന്നുമില്ല. നോട്ടീസ് അയച്ചേക്കാം, ഡിവോഴ്സ് നോട്ടീസ്.
അയ്യോ, ഇതിപ്പം അവൻ വരുമ്പോ ഞാൻ എന്താ മോളെ പറയേണ്ടത്? അവന്റെ ജീവിതം കൂടെ തകർക്കരുത്. ഒന്നാമത് പെണ്ണിനെ കിട്ടാനില്ല നാട്ടില്. നീ അങ്ങ് പോയ പിന്നെ എന്റെ മോന്റെ ജീവിതം എന്താവും? നിങ്ങളുടെ പെമ്മക്കളെ കഴിഞ്ഞും പ്രായം കുറവല്ലേ എനിക്ക്. ആ ഒരു പരിഗണന പോലും നിങ്ങൾ ഒരിക്കലും എന്നോട് കാണിച്ചിട്ടില്ല. ഞാനൊരു മനുഷ്യ സ്ത്രീ ആണെന്ന് പോലും നിങ്ങൾ പലപ്പോഴും മറന്നുപോയി. നിങ്ങൾ വിലയ്ക്ക് വാങ്ങിയ റോബോട്ടാന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ എൻ്റെ അടുത്ത് പെരുമാറിയിട്ടുള്ളത്. ഞാൻ എൻ്റെ അമ്മേൻ്റെ ഒപ്പം പോവുക. അയാളോട് പറയണം എന്നെ തിരിച്ചു വിളിക്കാൻ വേണ്ടി വന്നേക്കരുതെന്ന്. ഞാൻ വരൂല, എനിക്ക് പഠിക്കണം. എൻ്റെ അച്ഛനും അമ്മയും ആഗ്രഹിച്ചതുപോലെ എനിക്ക് ജീവിക്കണം, സ്വന്തം കാലം നിൽക്കണം. എന്നിട്ട് ഞാൻ തീരുമാനിക്കും എപ്പ കല്യാണം കഴിക്കണമെന്ന്.
അപ്പ കേട്ടല്ലോ എന്റെ മകള് പറഞ്ഞത്. ഇനി നിങ്ങൾക്കൊന്നും സംസാരിക്കാനില്ലല്ലോ. നീ പെട്ടെന്ന് ഇറങ്ങാൻ നോക്ക്, ഞാൻ പുറത്തുണ്ടാവും.
ശരി അമ്മ.